ഏയ് എന്തൊക്കെയാ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. കണ്ടില്ല മക്കളെ, ഇത് നമ്മളെ വട്ടപ്പാറ മറ്റേ മേലെ ടേണിങ്ങിലാണ്. ഇപ്പൊ നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ പാലം വന്ന് കാണ്ട് വട്ടപ്പാറ ഒനിൽ പാലത്തിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് വട്ടപ്പാറ വന്ന് കയറുന്ന ഏറ്റവും വലിയ പാലമുണ്ടല്ലോ, അതിന്റെ അവസാന ഘട്ടമായ നമ്മൾ വട്ടപ്പാറ അപകടം എന്ന് പറഞ്ഞ വളവിന്റെ അവിടെ നിന്നാണ് ആ വണ്ടികളൊക്കെ കയറി വരുന്നത്. അപ്പോൾ അടിയിൽ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കണേ. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ സൈഡ് വാളിന്റെ പണിയാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കണത്. എന്തായാലും ചോർക്ക് കണ്ടങ്ങളെ, ഇത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഈ പാലത്തും കൂടി വണ്ടി പോക്ക് തുടങ്ങിയതൊക്കെ ആൾക്കാർ തള്ളൊക്കെ ചെയ്തു. ആ താല ഒണി പാലത്തിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ വന്നിങ്ങനെ കണ്ടങ്ങളെ, ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടങ്ങളെ, ഈ ഗ്യാപ്പാണ്ട് മുട്ടിയിട്ട് ഈ മലയിൽ കൂടി ഇങ്ങനെ കയറി പോണം. ഈ മലയിൽ കൂടി കണ്ടങ്ങളെ, മല അവിടെ ഇങ്ങനെ നമ്മൾ ബിക്രസ് ഇങ്ങനെ അടഞ്ഞ് മാന്തിക്കൊണ്ടിരിക്കുക. വണ്ടികളാണെങ്കിൽ മരണ വരവാണ്. എന്താ വരവരോ, കുറെ കാലായി, ഒരു മാസമായി ചെറിയ റെസ്റ്റിലായിരുന്നു മക്കളെ. എന്താ ചെയ്യാ, മനുഷ്യന്മാരല്ലേ, ഓരോരുത്തർക്കും ഓരോ ഗതികേട് വരുന്നതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കുറച്ച് ദിവസം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാ കട്ട ഏകദേശം പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, സൈഡ് വാളിന്റെ കാനം കൂടി പൊന്താനുള്ളൂ. ബാക്കിയുള്ള ലെവലും കാര്യങ്ങളൊക്കെ പൊന്തിയിട്ടുണ്ട്. അവിടെ ബിക്രസിന് അതാ കാട്ടില് ഭയങ്കര ഇതാ. പിന്നെ ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു മക്കുപറയണ പള്ളി എന്നറിയില്ല, വട്ടപ്പാറ ഭാഗത്തുണ്ടായിരുന്ന ഒരു പള്ളി. ആ പള്ളിന്റെ ഭാഗമാണ് ആ കാണുന്നത്. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കാം. നമ്മൾ എന്താ പറയുക, താഴത്തേക്ക് പോകണില്ല. താഴത്തെ പാലത്തിന്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഗുളിക പോണ പോക്കണ്ടങ്ങളെ NH66-ന് തിരുശീല വെക്കണമെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞ ഭാഗം മുട്ടണം. പിന്നെ നമ്മൾ ഈ പള്ളി ഇതൊക്കെ ഇതിന്റെ സെൻട്രൽ ഇവിടെ വട്ടപ്പാറ ടേനിങ്ങിൽ പള്ളി ഉണ്ടായിരുന്നു പഴയ ഒരു. ഇപ്പൊ നിസ്കാരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ജാമ്പുവാന്റെ കാരണത്തിലുള്ള വണ്ടി ഉണ്ട് ഞങ്ങളെ. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരുപാട് പാറകൾ ഇഞ്ഞും പൊട്ടിച്ച് പോവാണ്ട്. ഈ അമ്പിട്ട് ഇവിടെ നന്നായിട്ടാ. ഇവിടെ ഒരു കുളം ഉണ്ട്, അതില് മീനുണ്ടോന്ന് നോക്കണം. എന്തൊക്കെയാ, പോട്ടെ പോട്ടെ. ഏതായാലും വണ്ടികൾ ഇവിടെ കണ്ടെങ്കിൽ ഈ പാറ പൊട്ടിക്കണ നിങ്ങളെ എത്ര പോരെ ഒരു തോട്ടയാണ് ഈ കൊടുത്തിക്കണറിയോ? അമ്മാരി തോട്ട കൊടുത്തിട്ട് അമ്മാരി പൊട്ടിക്കലുണ്ടല്ലോ, കാണണ്ടങ്ങളെ. അതൊക്കെ വെടിവൈപാടാണ്. നമ്മളെ മല ഉണ്ടല്ലോ ഫുള്ള് തമർത്തണെങ്കിലേ ഇനിയും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 6 മാസത്തിലേറെ വർക്കും കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യേണ്ടി വരും. എന്നാൽ തന്നെ ഈ പാറ ഉണ്ടല്ലോ പൊട്ടി തീരുള്ളൂ. റോഡിന്റെ പണി തീരാനായിക്കണേ. പിന്നെ നമ്മൾ കോട്ടക്കൽ ബൈപ്പാസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോട്ടക്കൽ ബൈപ്പാസ് ഒക്കെ പണി തീർന്നു തുടങ്ങി. നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കുക. പോയിട്ട് ശേഷം നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഇവിടുന്ന് പോയിട്ട് നമ്മൾ നേരെ നമ്മൾ അപ്പുറത്ത് നിന്ന് പോയി കഴിഞ്ഞ് വണ്ടി എടുക്കണം മക്കളെ. കണ്ടങ്ങളെ, ഞാൻ പറഞ്ഞ ശരിയല്ലേ? അതങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കണേ, ഒരുപാട് പൊട്ടിച്ച് തമർത്താണ്ട്. ഏയ് നമ്മളെ ക്രെയിനാൾ നിക്കണ നിർത്താൻ കണ്ടിട്ടില്ല.
ഭയങ്കര സുഖം ഉണ്ടായിരുന്നു. ആ ഊരക്ക് വരച്ച് പിന്നെ എന്താ ഷോൾഡറിനും വല്ല സുഖമായി, പണിക്കൊക്കെ വല്ലാ പോകാൻ പറ്റി. അപൂർവമായിട്ട് പണിക്കൊക്കെ പോയിന്നുള്ളൂ. പിന്നെ കുറെ ആൾക്കാർ പണിക്കൊക്കെ വിളിച്ചിട്ട് ഈറ പിടിച്ചിട്ട് ഫോണൊക്കെ വിളിച്ചിട്ട് എടുക്കണിയാ ആകെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ ശരീരത്തിന് വയ്ക്കുമെങ്കിലേ നമ്മൾ പണിക്ക് പോകാനൊക്കെ പറ്റുള്ളൂ. എന്തായാലും ഇപ്പൊ അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ അൽഞ്ഞീന്റെ യൂസ് കാര്യങ്ങളൊക്കെ നടക്കുക. പിന്നെ നമ്മൾ അവിടുന്ന് വന്നതിന് ശേഷം ആ തമർത്തലുണ്ടല്ലോ, ഇതാണ് നമ്മളെ അതിന്റെ ബാക്കിന്റെ വിശ്വരൂപം കാണിക്കുന്നുണ്ടെങ്കിൽ ഈ മല ഫുള്ളായിട്ട് തീർന്നു പോയി. പിന്നെ നമ്മൾ പുതിയതായിട്ട് പറയല്ല, NH66-നെ വരവേൽക്കാൻ വേണ്ടി പുതിയ പുതുപുത്തൻ ബിൽഡിങ്ങുകൾ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി. പിന്നെ നമ്മൾ ഇത് ആദ്യമായിട്ട് കാണാണ്, നമ്മൾ വീഡിയോസിൽ പെടാത്ത സ്ഥലമാണ് ഈ സർവീസ് റോഡ്. ഒന്നാ പോയിക്കട ചങ്ങായി, ഇല്ല ഇല്ല ഓന്റെ ഒരു ഓണ്. ഈ സർവീസ് റോഡ് ഇതാ ഇത്ര ഹൈറ്റിൽ പൊന്തിച്ച സർവീസ് റോഡാണ്. ബിക്രസം കണ്ടങ്ങളെ എടങ്ങറാക്കി നേരത്തിന് ഈ സർവീസ് റോഡിന്റെ വീഡിയോ ഞാൻ ഫസ്റ്റിലായിട്ടാണ് എടുക്കണേ. കാരണം ഒരുപാട് ഹൈറ്റിൽ പൊന്തിച്ച സർവീസ് റോഡ്, ഇതുകൊണ്ട് ഫസ്റ്റ് യാത്രയാണ്. എന്നാ ഇപ്പൊ നമ്മളെ നിലവിൽ പറഞ്ഞാൽ നമ്മളെ റോഡ് വരുന്നത് നമ്മളെ പഴയ റോഡാണ് ആ വരുന്നത്. പിന്നെ നമ്മള് ഇതാ ഈ സർവീസ് റോഡും കൂടി നമ്മളെ പുതിയ യാത്രയുടെ മക്കൾ. അതോ എമ്മാരി കുണ്ടാന്ന് പറഞ്ഞാലേ അമ്മാരി കുണ്ടാണ്. നിങ്ങൾ ഇത് കണ്ടാൽ തന്നെ നെട്ടിപ്പോവും. എന്തായാലും 10-12 മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട്. ഇത് വെട്ടപ്പാറ പാലം പറഞ്ഞ് നോക്കിയാൽ ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട്. നമ്മളെ ക്യാമറയിൽ കാണൂല, എന്നാലും കുഴപ്പമില്ല. ഇതിപ്പോ ഫുള്ളായിട്ട് പണി കഴിഞ്ഞ സർവീസ് റോഡാണ്. ഇപ്പൊ നമ്മള് വലത്തെ സൈഡിൽ കാണുന്ന ഭാഗം കണ്ട മലന്റെ മുകളില് അത് നമ്മളെ പഴയ നമ്മളെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നല്ലോ വെട്ടപ്പാറ, അതാണ്. പക്ഷെ എന്താ പറയാ കാര്യം, അതൊന്നുമില്ല. ജാമ്പുവിന്റെ കാര്യത്തിലൊക്കെ പൊളിച്ചു പോയി മക്കളെ. ഗ്യാസുലിക്ക് കിടന്ന് കാണും മുന്നിൽ കിടന്ന് കളിക്കുമല്ലോ. ഒരു മാസങ്ങളായി ഞാൻ വീടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. എനിക്കറിയാം നിങ്ങൾക്ക് നമ്മളെ കാണണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ നമ്മളെ സ്ഥിരമായിട്ട് ഇടയ്ക്കൊക്കെ കാണുന്നവർക്ക് അറിയാം ഞാൻ വരാത്ത ദിവസവും വരെ. മറ്റുള്ളവർക്ക് ചിലപ്പോ അറിയണമെന്നുണ്ടാവില്ല. കാണുന്നവർക്ക് അറിയാം. നമ്മളിപ്പോ കാണുന്ന ആരോടും പറയണില്ല, താല്പര്യങ്ങൾക്ക് കാണാൻ, ഇല്ലാത്തവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഗ്യാസുലിക്ക് പോണ പോക്കേണ്ടത്. അപ്പൊ HP പുതിയതായിട്ട് വരുന്ന ഒരു പമ്പ് ഉണ്ട്. നമ്മൾ വെട്ടപ്പാറ പോയി പഴയ പോലീസ് സ്റ്റേഷന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറി വരുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഇപ്പൊ നമ്മൾ HPയുടെ പുതിയൊരു പമ്പ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്കാണ് ആ നടന്നിരിക്കുന്നത്. പിന്നെ നമ്മളെ സൈഡ് വാളിന്റെ പണികൾ ഇവിടെയൊക്കെ അത്യാവശ്യം ഇനിയും പണികൾ നല്ല നടക്കാണ്ട്. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ ഇതാ. ഞാൻ പറഞ്ഞില്ലേ NH 66-നെ വരവേൽക്കാൻ ഹൈ പുതിയൊരു അടിപൊളി PK store ആണല്ലേ. ഇതങ്ങനെ നമ്മൾ HP പമ്പിന്റെ ഇപ്പൊ ഫൈനലായിട്ടുള്ള പണികൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അടി കൂടി ഇപ്പൊ പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാല് റോഡിന്റെ അധോഗതി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ അവസ്ഥ കണ്ട. ഇതിന്റെ ഇത്രയും വർക്കുകളും കാര്യങ്ങളൊക്കെ ഇനിയും ഇവിടെ നടക്കാണ്ട്. ഇവിടെ നമ്മളെ നിലവിൽ നടന്നിരുന്ന അതേ പണികൾ തന്നെ ഇവിടെ നടന്നിട്ടുള്ളൂ. പിന്നെ അങ്ങനെ പോവുകയാണെങ്കിൽ കണ്ട വണ്ടിക്കാരൊക്കെ ഈ ഓണ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് കൂടെ അറിയില്ല. വെറുതെ ആവശ്യമുണ്ടെങ്കിൽ അടിച്ചാൽ മതിയില്ലേ. ഇതുപോലെ കരി കരി കാർക്കോഹോൾ. അപ്പൊ ഇത് പിന്നെ നമ്മൾ ഞാൻ പറയാ സിൽവ എന്ന് പറഞ്ഞാൽ വലിയ ഏറ്റവും വലിയ ഹൈടെക് കമ്പനീന്റെ അതിന്റെ ഫ്രണ്ടേജിൽ കുറച്ച് പാർക്കിംഗ് കാര്യങ്ങളൊക്കെ കിട്ടി. എന്നാലും പാസഞ്ചേഴ്സിന് വരാനുള്ള കാര്യം അള്ളാന്റെ സുബാനല്ല എത്താ കാണുന്നത്. KNRസിന്റെ ചെമ്പുകൾ വരി വരിക്ക് കൊടുന്ന് അട്ടിണ്ടിട്ടിട്ടേ എമ്മാരി അട്ടിയ ഭാര്യ കംപ്ലൈന്റ് ആയത് നന്നാക്കാൻ കൊടുത്തിട്ടാണോ സംശയം. അത്രയും തോനെ വണ്ടികളുണ്ടല്ലോ. പിന്നെ അവിടെ ടാറ്ററിന്റെ കമ്പനി കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ റോഡിന്റെ നിലവിൽ എന്താ പറയാ, നമ്മളെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് വാള് ഡിവൈഡർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പോവാ, വക്കോട്ടി നിന്നിട്ടും കാര്യ പ്രത്യേകിച്ച് വല്ലതും കിട്ടുമോ നോക്കാം. വട്ടപ്പാറ പുതിയ വണ്ടിന്റെ ഷോറൂം കാര്യങ്ങളൊക്കെ തുടങ്ങിയല്ലോ. ചെമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ നമ്മളെ എന്താ പറയാ, നമ്മളെ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ ഇവിടെ വല്ലാണ്ട് കേറി വെക്കല്ലേ. ഈ ഡിവൈഡർ ഇതാ പൊളിച്ചിക്കാണ്ടത് എങ്ങനെ എടുക്കണേ? ഇപ്പൊ നമ്മൾ കരിപ്പോള് അണ്ടർപാസിന്റെ ഇതുണ്ടല്ലോ, അണ്ടർപാസിന്റെ മുകൾക്കൊന്ന് കയറി നോക്കുക. അതിന്റെ അവസ്ഥ അതിന്റെ മുത്താളെ എത്ത ഈ കാണുക. പെയിന്റിങ് വരെ കഴിഞ്ഞ് നമ്മൾ വരക്കാനുള്ളൂ. പക്ഷെ നടുവിൽ ഡിവൈഡർ ഇട്ടിട്ടില്ല. നിങ്ങൾ ഡിവൈഡർ ഇടാത്ത ഇതാ ഒരു ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ആയില്ലേ? എന്താല്ലേ ഇപ്പൊ നമ്മള് കരിപ്പോള് എന്താ പറയാ, നമ്മളെ ബൈപ്പാസിന്റെ ഒക്കെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ആ കാണുന്ന ഒരു വീട് കണ്ടങ്ങളെ, ഒരു വീടാണോ സ്ഥാപനമാണോ അറിയില്ല. അത് നമ്മളെ ഫിക്സ്ഡ് കൊടുന്ന് വെക്കണുണ്ടാക്കിയ വീടാട്ടോ. മറ്റേ കൊടുന്നുണ്ടാക്കിയാണ്ട് ഒറ്റ ദിവസം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന വീടുണ്ടല്ലോ, അതാണ്. ഇവിടെ നമ്മൾ സെൻട്രൽ പറയുകയാണെങ്കിൽ ഇതാ എന്താ പറയാ, പ്രത്യേകിച്ച് പറയാന് മൂർക്കത്ത് ഇൻഫോ എന്താണ് ഫർണിച്ചർ അല്ലേ? അത് എന്തായാലും വായിച്ചാൽ കിട്ടില്ല. തപ്പിപ്പേ എടുത്താലും എന്താ, കൊട്ടത്താളം തിരിഞ്ഞാലും എന്താ, വലിയ കുഴപ്പമൊന്നുമില്ല. ഏകദേശം നമ്മളെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമുക്കൊരു 4-5 മാസം കൊണ്ടൊക്കെ വണ്ടികൾ ഓടി തുടങ്ങും ട്ടോ. നമ്മളെ വെട്ടപ്പാറ മുതൽ കോട്ടക്കൽ ബൈപ്പാസ് മുതൽ ഇങ്ങനെ കക്കാട് വരെ, കൊളപ്പുറം വരെ, കൊളപ്പുറം ടു നമ്മളെ കൂരിയാട് കൊളപ്പുറം അവിടെ വരെ ഒരു 2-3 മാസം കൊണ്ട് ഓപ്പൺ ആവും. ചപ്പാത്തി കമ്പനി കരിപ്പോള അങ്ങാടിയൊക്കെ പുതിയതായിട്ട് ഇത് വിപുലീകരിച്ച് എന്താ സെറ്റപ്പ് നോക്കിങ്ങളെ. കരിപ്പോള അങ്ങാടിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന് വരാനുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ആകെയുള്ള നമ്മളെ കരിപ്പോളെ അണ്ടർപാസിന്റെ ഇതുണ്ടല്ലോ, അണ്ടർപാസ് കൂടെ കടന്നിട്ട് നമ്മളെ ബൈപ്പാസ് അതിന് ഇപ്പോഴൊരു രൂപരേഖ ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബസ് പോണ പോക്കണ്ടങ്ങളെ, ബസ്സാണ് മക്കളെ പോണേ, തീപിടികൊള്ളിയല്ല പോണേ. പിന്നെ കരിപ്പോള അങ്ങാടിയിൽ വലിയ സൂപ്പർ മാർക്കറ്റ്, ഹൈ മാർക്കറ്റ് ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് വരാം. അമ്മാരി ബിൽഡിങ്ങിന്റെ വർക്കാണ് ഇപ്പൊ നമ്മളവിടെ പണി കഴിച്ചിട്ടുള്ളത്. പണി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ കാരണം നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് എങ്ങനെ എത്ര പോവാൻ കഴിച്ചെന്നൊന്നും അറിയില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ നിൽക്കണ കരിപ്പോള് അണ്ടർപാസിന്റെ മുകളിലുള്ള സമയത്താണ്. ഇത് ടാറിങ് പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ചില അതിന്റെ ഉള്ളിൽ പോവുകയൊക്കെ ചെയ്യും. ഇവിടെ താൽക്കാലിക ഷീറ്റും കാര്യങ്ങളും കിട്ടി. അല്ല എൻ്റെ അമ്മ, ഇതാണ് അണ്ടർപാസ്. പിന്നെ കരിപ്പോള അങ്ങാടിന്ന് നമുക്കറിയാം, കഞ്ഞിപ്പുര ബൈപ്പാസ് ഉണ്ടല്ലോ, ബൈപ്പാസിന്റെ അവസ്ഥയാണ് ഇപ്പൊ ആ കാണുന്നത്. ബൈപ്പാസിന്റെ അവസ്ഥ കാണാൻ പ്രത്യേകിച്ച് എന്താ പറയാന്, എന്താലേ ബൈപ്പാസ് ഒന്നും 10 കായ്ക്ക് പോരാ മനുഷ്യന്മാരെ. ഇവിടുന്ന് കാണുന്ന ചൊറുക്കോളൂ, ഇതിനാണ്ട് പോയി നോക്കണം. പിന്നെ നമ്മളെ മുസ്തഫാക്ക ഇവിടെ ഉണ്ടാവും. മുസ്തഫാക്ക നമ്മളെ ചങ്ങുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കണ്ടില്ലെങ്കിലും മെസ്സേജ് എങ്കിലും അയച്ചു നമ്മളെ ചോദിക്കുന്ന ഒരു മുത്തുമണി ഉണ്ട്.
റെഡ് ഓഫീസ് മെയിൻ ബ്രാഞ്ചും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അതിന്റെ അടിയിലെ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയല്ലോ. അപ്പൊ ഇവിടുന്ന് നമ്മൾ യാത്ര പറയാണ്. പിന്നെ മുത്തുമണികളെ, വെറുതെ ഇങ്ങനെ കജ്ജാണെങ്കിൽ ലൈക്കൊക്കെ അടിക്കട്ടെ. നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ നമ്മൾ തെറ്റിയിട്ടുണ്ടാവും, എത്ത കാട്ടുക. പിന്നെ മനുഷ്യന് സാഹചര്യം സമയമൊക്കെ പലതും പലതേക്കാം. ഓരോരുത്തർക്ക് നമ്മൾ വിചാരിച്ചത് നമുക്ക് എന്താ പറയുക, നമ്മൾ സ്വപ്നങ്ങളെ കാണുന്നത് എന്ന് പറഞ്ഞാല് നമുക്ക് നടക്കാനുള്ള സ്വപ്നങ്ങൾ നമുക്ക് ആദ്യം എന്തായാലും കാണാൻ കഴിയില്ലല്ലോ. നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ ഓരോ സ്വപ്നങ്ങളാണ്, ഓരോന്ന് നേടണം, ചെയ്യണം, ഇന്ന ചെയ്യണം, അങ്ങനെയുള്ള ഓരോ വർക്കുകളും ഓരോ ഇതല്ലേ. എല്ലാം ആദ്യം മുൻകൂട്ടി ആരാണ് ഈ മനുഷ്യന്മാർ ജീവിച്ചു തന്നെ ഇരിക്കുന്നുണ്ടാവില്ല. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കോഴി വളർത്തൽ കേന്ദ്രം. അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ പോയി കരിപ്പോളിനൊക്കെ നമ്മളിങ്ങനെ എന്താ കഞ്ഞിപ്പുര കരിപ്പോള് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ എന്താ അറിയോ, കഞ്ഞിപ്പുര ബൈപ്പാസിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞപ്പോ കരിപ്പോൾ ഭാഗത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്ക. അല്ല എന്റെ അമ്മോ, ഇവിടെയൊക്കെ ഡിവൈഡർ, സെൻട്രലത്തെ ഡിവൈഡറിന്റെ വർക്കാ നടക്കാനുള്ളൂ കേട്ടാ. കഞ്ഞിപ്പുര ഓവർപാസ് അണ്ടർപാസിൽ കഴിഞ്ഞിപ്പോ നമ്മൾ കരിപ്പോള് ഭാഗത്തേക്കാണ് ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കരിപ്പോള് ഭാഗത്തേക്ക് പറഞ്ഞാൽ ഏകദേശം നമ്മളെ അറിയാം, ഇവളുടെ ഫുള്ള് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇപ്പൊ നമ്മള് കരിപ്പോള് ഇത് എന്താ പറയാ, നമ്മളെ കരിപ്പോൾക്ക് എത്തുമ്പോഴേ നമ്മളെ കരിപ്പോൾ പഞ്ചായത്ത് കേന്ദ്രത്തിന്റെ ഇതുണ്ടല്ലോ, അവിടെ അവിടെ നിന്ന് കഴിഞ്ഞ് അവിടെ തന്നെ എത്തിയതിന് ശേഷം അവിടെ നമുക്കൊരു ഇതുണ്ട്, ഒരു ഓവർപാസ് ഇവിടെ കടന്നു പോവാണ്ട്. അപ്പൊ ഹൈ പാവം ഭയങ്കര ചൂടത്ത് കണ്ടങ്ങളെ എന്താ ചെയ്യാ, ഡിവൈഡറിന്റെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ നെയിം ബോർഡ് കണ്ടങ്ങളെ, നെയിം ബോർഡിന്റെ വർക്ക് എടുക്കണ. ഏയ് എന്താലേ ക്യാമറ എന്നല്ല. പിന്നെ ആ കാണുന്ന ഒരു കൂളിന് ശൂന്യാകാശത്ത് കാണുന്ന സാധനം കണ്ടങ്ങളെ. ഏയ് ഇപ്പൊ വർക്ക്ഷോപ്പൊക്കെ NH 66-ലേക്ക് മാറ്റിയായി. എന്താ സംഭവം അല്ലേ, വാടക കൊടുക്കണ്ട, വെരി ലാഭാണല്ലോ കമ്പനിക്ക് ഇപ്പൊ കിട്ടുന്ന ലാഭം. പിന്നെ ഈ കാണുന്നത് ക്യാമറയാണ്. ഈ ക്യാമറ കണ്ടങ്ങളെ, അയ്യത്തും ദൂരത്തെ നക്ഷത്രത്തെ ഈ ക്യാമറ എന്ത് കാണാനുള്ളതാ വല്ലാവായാലും. പിന്നെ എങ്ങനെ പോകുന്നുണ്ട് ഗ്രാൻഡ് മാർബിൾസ് ആൻഡ്. അപ്പൊ ഇവിടുന്നാണ്ട് കാളാപത്രം. ഇത് പിന്നെ നമ്മളെ മറ്റേ ഇത് വേസ്റ്റിന്റെ എന്താണ് ആ അയൽക്കൂട്ടും കുടുംബശ്രീയൊക്കെ വേസ്റ്റ് ഉണ്ടായിക്കൂലേ, അതിന്റെ സ്ഥലാ തോന്നണേ. അത് ചെയ്യുന്ന അതാ പിന്നെ അവിടുന്ന് മാറ്റി തോന്നണേ. അപ്പൊ രണ്ട് സൈഡിൽ രണ്ട് നെയിം ബോർഡുകൾ കയറുന്നു. പക്ഷെ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ കടന്നാൽ നമുക്ക് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ അവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. നമ്മളെ കഞ്ഞിപ്പൂര് നമ്മളെ അണ്ടർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നിട്ട് ഇപ്പൊ നമ്മളെ കരിപ്പോൾ ഇതാ കരിപ്പോൾ ഓവർപാസിന്റെ അവിടെ ഇപ്പൊ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. കോൺക്രീറ്റിന്റെ പണികളൊക്കെ അവിടെ തകൃതായിട്ട് നടക്കുകയാണ്. പിന്നെ ഇപ്പൊ നമ്മൾ നടക്കുന്നത് നമ്മളെ സർവീസ് റോഡിലേക്കാണ്. സർവീസ് റോഡിലേക്ക് ഇങ്ങനെ കടന്നിട്ട് ഇതാ ഡിവൈഡറിന്റെ കമ്പികളാണ് ഇപ്പൊ ഈ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നുണ്ടെങ്ങളെ ഡിവൈഡറിന്റെ കമ്പികൾ ഇപ്പൊ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതാ ഈ ബീമുകളൊക്കെ നമുക്ക് കൊണ്ട് വെക്കാനുള്ളത് നമുക്ക് അവിടെയുള്ള ഓവർപാസിന്റെ മുകളിലാണ്. ഓവർപാസിന്റെ രണ്ട് സൈഡത്തെ സൈഡ് വാളിന്റെ കോൺക്രീറ്റ് ആണ് ഇപ്പൊ നടന്നുകൊണ്ട്. നല്ല രസമുള്ളൊരു വീടാണല്ലോ.
ഏതായാലും ഇപ്പൊ നമ്മളിങ്ങനെ എത്തി കഞ്ഞിപ്പുര. അവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് ഇതാ കരിപ്പോൾ അങ്ങാടിയിൽ ഞാൻ പറഞ്ഞില്ലേ പുതിയ പുതിയ പുത്തൻ ബിൽഡിങ്ങുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ കോൽക്കിണറ് വെള്ളം കണ്ടിട്ടില്ല, കോൽക്കിണറിന്റെ വണ്ടി ഇപ്പൊ വന്നിട്ടുണ്ട്. ചങ്ങായിമാരെ, അത് മറ്റേ സാധനമാണ്, ഏതരോ ഏയ് പുതിയൊരു കട. അപ്പൊ ഇപ്പൊ നമ്മള് ഇങ്ങനെ കരിപ്പോൾ അങ്ങാടിയിൽ ഇതാ JCB കേട് വന്നിക്കണേ. നല്ല അറിയാവുന്ന പണിക്കാരുണ്ടെങ്കിൽ ഒന്ന് വരിക, ഒന്ന് നന്നാക്കി തരിക. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്ന് യൂട്ടാനും തീരണില്ല. ഇവിടെ നമ്മളിങ്ങനെ കടന്ന് പോയിട്ട് നേരെ എന്താ പറയാ, നമ്മൾ കരിപ്പോള അങ്ങാടിയുടെ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചാ, ഇത് നമ്മളെ പുതുപുത്തൻ ബിൽഡിങ്ങുകളാണ്. ഇപ്പൊ ഇത് അങ്ങാടിയിലെ വണ്ടി എന്തിയല്ലോ. ഹേയ് കണ്ടങ്ങളെ, ഏകദേശം ഇപ്പൊ നമ്മള് പണിയെടുത്ത് പണിയെടുത്ത് ഏകദേശം ഇവിടെ എത്തിക്കണേ. ഇതാ ശൂന്യാകാശത്ത് പിരമിഡ് വന്നിക്കണ എന്താ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇതാകെ കച്ചറായല്ലോ, എന്താ ചെയ്യാ. പക്ഷേ ഇവിടുന്ന് ഇപ്പൊ കരിപ്പോൾ അങ്ങാടി എന്നുള്ള ഒരു റോഡുണ്ട്, ഇവിടെ താൽക്കാലികമായി നിരോധിച്ചിരിക്കുന്നു. ഈ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ കാളാപ്പത്തർ കുറഞ്ഞ ടമ്പർ കൂടുതലാണ്. ഏത് മറ്റേ ഭൂമിയിൽ നിന്ന് നമ്മൾ നിധി കിട്ടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ്. പിന്നെ അങ്ങനത്തെ സംഭവം കിട്ടിയിട്ട് എന്താ പറയുക, വെടി പൊട്ടിച്ചിട്ട് തീർത്തലും തീർത്തലും KNRCന്റെ കമ്പനിയിൽ ഇത്ര തോന്നെ വെടികളോ വെക്കാൻ ഇനി സാധനങ്ങളില്ല. വണ്ടികളൊക്കെ ഇപ്പോഴത്തെ വണ്ടികൾ വന്നാൽ ഇതാ ബൂസ്റ്റിങ്, ഇതാ നെറ്റിങ്, ഇതാ പണികൾ, ഇതാ കാര്യങ്ങൾ ഇതാ നടക്കണേ. വിക്രസന മണ്ണ് കൊണ്ടിടണേ. എന്താ വിക്രസ ചെവിയിൽ ഫോണൊക്കെ വെച്ചിട്ട് അവിടെ ചെങ്ങായി ഫോൺ വെച്ച് ഡ്രൈവ് ചെയ്യാൻ പാടില്ല ചെങ്ങായി. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകളെ കണ്ടങ്ങളെ. ആ സെന്ററത്തെ ഭീമിന്റെ പണികൾ. ഭായ് കൈസേ ठीक है, गर्मी ज्यादा है अभी, മുഷ്കിൽ നഹീ ഹൈ ഭായി, കാം കറോ, എന്താ പ്രശ്നമില്ല. എന്തായാലും നമ്മുടെ പ്രവാസികളൊക്കെ ഇങ്ങനെ ഗൾഫിൽ നിന്ന് കണ്ട് ഇതിനായിട്ട് ഇടങ്ങേറായിട്ട് പണിയെടുക്കുന്ന ഒരുപാട് പ്രവാസികളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. പിന്നെ നിങ്ങൾക്ക് എന്തായാലും അറിയാം, ഇവിടുന്ന് ആണ്ട് പോകുമ്പോള് അവിടെയാണ് നമ്മളെ മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത്. അപ്പോ അത് ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരുന്നു. ഞാൻ വന്നിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് അടുത്ത വീഡിയോ കണ്ടാൽ മതി. നാളെ കാണാം ഇൻഷാല്ലാ. എല്ലാവരും ഒരു ബായ് പറഞ്ഞ അസ്സലാമു അലൈക്കും. കടന്നു പോട്ടെ.